Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നേരം വെളുത്ത് വരുന്നതേ ഉള്ളൂ കേട്ടോ. ഈ ഒരു ടൈമിൽ എഴുന്നേറ്റാൽ ഒരു പ്രത്യേക വൈബ് തന്നെയാണ്. നമ്മൾ എണീറ്റ പാടെ തന്നെ ദാ കട്ടൻ ചായ വയ്ക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്ന് കടലക്കറിയാണ് കേട്ടോ തയ്യാറാക്കുന്നത്. ഇന്ന് നമ്മൾ ചോറ് വെക്കുന്നത് വിറകടുപ്പിലാണ് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി ഈ അടുപ്പൊക്കെ കത്തിച്ചിട്ട്. അപ്പോൾ അത് നല്ലൊരു സുഖമുണ്ട് കേട്ടോ രാവിലെ തന്നെ ഇങ്ങനെ വിറകടുപ്പൊക്കെ കത്തിക്കാനായിട്ട്. നമ്മുടെ അടുപ്പാണെങ്കിൽ സൂര്യകിരൺ അടുപ്പാണ് കേട്ടോ. കുറേ ദിവസം എന്നല്ല, കുറേ നാൾ കത്തിച്ചില്ലെങ്കിലും വീണ്ടും കത്തിക്കുമ്പോൾ അത് അടിപൊളിയായിട്ട് തന്നെ കത്തും കേട്ടോ. അപ്പോൾ വേറെ ചില അടുപ്പുകളൊക്കെ ആണെങ്കിൽ അങ്ങനെ ഉണ്ടാവാറില്ല. സ്ഥിരം കത്തിച്ചെങ്കിൽ മാത്രമാണ് അത് പുകയില്ലാതിരിക്കുള്ളൂ എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ കുറച്ച് പൊടിയെടുത്ത് കഴിഞ്ഞിട്ട് എനിക്കും രമേശേട്ടനുള്ള പത്തിരി ഉണ്ടാക്കാണ് കേട്ടോ. അപ്പോൾ ഇതിൽ മൈദയും അതുപോലെ തന്നെ അരിപ്പൊടിയാണ് ഇട്ടിരിക്കുന്നത്. അതുപോലെ ഒരു മുട്ടയും പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിനാവശ്യമായിട്ടുള്ള ലേശം ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ജീരകം ചതച്ചത് ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്കത് ഒത്തിരി ഇഷ്ടമാണ്. ഇതിനിടയ്ക്ക് നമ്മൾ കടലക്കറിയൊക്കെ കാച്ചി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പത്തിരി റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് കടലക്കറി കൂട്ടി കഴിക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ എനിക്കും രമേശ് ചേട്ടനുള്ളത് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. കാരണം കുട്ടികൾക്ക് ബ്രെഡ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവർ ബ്രെഡ് വെച്ച് കഴിഞ്ഞിട്ട് എന്തൊക്കെയോ പലഹാരങ്ങൾ അവർ അവർക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിക്കോളും. അപ്പോൾ ദാ ഇതിങ്ങനെ കലക്കി നമ്മൾ എടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ ഉണ്ടാക്കിയതും അത് അങ്ങനെ പോരാ ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു തന്ന ഒത്തിരി ഫ്രണ്ട്സ് ഉണ്ടല്ലോ. അപ്പോൾ അവർ പറഞ്ഞു ഇതുപോലെ ഉണ്ടാക്കി ഉണ്ടാക്കി നമ്മുടെ ചട്ടിയൊക്കെ നല്ല രീതിക്കാവും, ആദ്യം ആദ്യമൊക്കെ പിടിക്കും, അത് എന്നാലും നമ്മളിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണം എന്ന്. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് പൊടിയെടുത്തായാലും ഈ ഒരു പത്തിരി ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. കാരണം ചട്ടി അങ്ങനെ ഉപയോഗിച്ച് ഉപയോഗിച്ച് ഒന്ന് മയപ്പെടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ വിറകടുപ്പിൽ വെച്ചും കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാനിന്ന് ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ ആകെ നാലഞ്ചെണ്ണമേ ഉണ്ടാക്കിയുള്ളൂ. അപ്പോൾ അത് നല്ല രീതിക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്ക് ഇനി ഇങ്ങനെ ഉണ്ടാക്കി നോക്കും. എപ്പോഴാണോ റെഡി ആകുന്നത് അതുവരെ നമുക്കിതിങ്ങനെ ട്രൈ ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കണം. ആദ്യത്തെ പത്തിരി നമ്മുടെ മൗഗ്ലിക്കുട്ടനുള്ളതാണ് കേട്ടോ. കാരണം അവന് ഈ മുട്ടയുടെയൊക്കെ സ്മെല്ലുള്ള കാരണം പ്രത്യേകിച്ച് ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പോൾ അത് അവന് വെച്ചിട്ടുള്ളതാണ് കേട്ടോ.
നമ്മൾ ഇന്നലെ രാത്രി തന്നെ ഈ അടുപ്പിൻ്റെ ഭാഗങ്ങളൊക്കെ ക്ലീൻ ചെയ്തിട്ടത് കൊണ്ട് തന്നെ നമുക്ക് രാവിലെ മറ്റൊന്നും ചെയ്യണ്ട കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് പാചകത്തിലേക്ക് തന്നെ കടക്കാം. പിന്നെ ഉണ്ടല്ലോ ഈ കനലിങ്ങനെ കാണുമ്പോൾ എനിക്ക് അപ്പോൾ പപ്പടം ചുടാനാണ് കേട്ടോ തോന്നുക. എന്തോ വല്ലാത്തൊരു നൊസ്റ്റാൾജിക്കാണ് അല്ലേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ എന്താ പപ്പടമൊക്കെ ചുട്ടെടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് നാല് പേർക്കുള്ള പപ്പടമൊക്കെ ചുട്ടെടുക്കാണ് കേട്ടോ. അതിങ്ങനെ പോളം വെക്കുന്നതും വീർക്കുന്നതൊക്കെ കാണാൻ എന്താ രസം അല്ലേ. ഇതൊക്കെ ചെയ്യണമെങ്കിൽ നമ്മുടെ ഈ വിറകടുപ്പ് തന്നെ വേണം. അതുപോലെ തന്നെ കശുവണ്ടി ചുട്ടെടുക്കാനും ഒക്കെ വിറകടുപ്പ് നല്ലതാണ്. പക്ഷെ നമുക്ക് ഇത്തിരി ടൈമൊക്കെ വേണം കേട്ടോ. കാരണം നമുക്ക് ഗ്യാസ് സ്റ്റവിലും റൈസ് കുക്കറിലൊക്കെ ആവുന്നത് പോലെ പെട്ടെന്ന് അങ്ങോട്ട് ചോറൊന്നും വേവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നേരത്തെ എണീക്കണം, അതുപോലെ തന്നെ വിറകൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടാകണം. ഇങ്ങനെയുള്ളൊരു പ്ലാനിങ്ങൊക്കെ ഉണ്ടെങ്കിലാണ് വിറകടുപ്പിൽ ചോറ് വെക്കൽ നടക്കുകയുള്ളൂ. അങ്ങനെ പപ്പടം അങ്ങോട്ട് ചുട്ടു വരുമ്പോൾ ഇതിൻ്റെ ആ സ്മെല്ലുണ്ടല്ലോ നമ്മുടെ കിച്ചണിൽ മുഴുവൻ ഇങ്ങനെ പരന്നൊഴുകാണ് കേട്ടോ. നല്ലൊരു സ്മെല്ലാണല്ലോ പപ്പടം ചുട്ടത്. പിന്നെ ഉണ്ടല്ലോ ഈ വേനൽക്കാലം ആയതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് വിറക് കിട്ടിയാലും അതങ്ങോട്ട് അടപ്പിലങ്ങോട്ട് ഇട്ട് കൊടുക്കാനായിട്ട് പറ്റും. നല്ല ഉണങ്ങിയതായിരിക്കുമല്ലോ. മഴക്കാലത്താണെങ്കിൽ വിറകൊക്കെ വെച്ച് കത്തിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഉണക്കമുള്ള വിറകുകളൊക്കെ നമ്മൾ സൂക്ഷിച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരിക്കണം അല്ലേ. ഇപ്പം അതൊന്നും നോക്കണ്ട, അപ്പുറത്തും ഇപ്പുറത്തൊക്കെ കിടക്കുന്ന വിറകുകളൊക്കെ നമ്മൾ ഒന്ന് അടക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതിങ്ങനെ വിറകടുപ്പിൽ വെച്ചും കഴിഞ്ഞിട്ട് കത്തിക്കാൻ പറ്റും. പപ്പടം ചുടുന്ന സ്മെല്ലടിച്ചപ്പോൾ ചിഞ്ചു പറയണ് ചിഞ്ചുവിന് പത്തിരിയും വേണ്ട പലഹാരവും വേണ്ട കഞ്ഞി മതിയെന്ന് കേട്ടോ. അങ്ങനെ കടലക്കറിയും പപ്പടമൊക്കെ ആയിട്ട് ചിഞ്ചു കഞ്ഞി കുടിക്കാനാണ് ഇരുന്നത് കേട്ടോ. അപ്പോൾ ചിഞ്ചുവിന് കഞ്ഞി ഞാൻ പകർത്തി കൊടുത്തു. അതിന് ശേഷം ദാ ബാക്കിയുള്ള ചോറൊക്കെ ഊറ്റിയെടുക്കാണ് കേട്ടോ. അപ്പോൾ മട്ടരിയുടെ ചോറാണ് വെച്ചിരുന്നത്. നല്ല വേവുണ്ട്. കുറേ നേരം നമ്മൾ കത്തിച്ചെങ്കിൽ മാത്രമാണ് നല്ല രീതിക്ക് തന്നെ വെന്ത് കിട്ടുള്ളൂ. വിറകടുപ്പിൽ കിടന്നും കഴിഞ്ഞിട്ട് നല്ല രീതിക്ക് തിളച്ച് തിളച്ച് വേവുമ്പോൾ അതിൻ്റെ ആ ഒരു കഞ്ഞിക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും അല്ലേ. നമ്മൾ റൈസ് കുക്കറിലൊക്കെ നമ്മൾ വെച്ചെടുത്താലും ആ കഞ്ഞി വെള്ളത്തിന് അത്രയ്ക്കൊന്നും ഒരു രസമൊന്നും ഉണ്ടാവില്ല. ഇനി ഉച്ച തിരിഞ്ഞുള്ള വിശേഷങ്ങളാണ് കാണിക്കുന്നത്. നമ്മൾ കോഴിക്കൂട് തുറന്നിടാൻ വേണ്ടിയിട്ട് വരികയാണ് കേട്ടോ. നമുക്ക് വഴി അറിയില്ല എന്ന് വിചാരിച്ചിട്ടെങ്ങാണ്ട് നിക്കു ഇങ്ങനെ വഴി കാണിച്ചിങ്ങനെ വരും കേട്ടോ. ഞാനിങ്ങോട്ട് നടക്കുമ്പോൾ തന്നെ നിക്കും ഓടിടാ വാതുക്കൽക്ക് എത്തുകയാണ് ചെയ്യുക. നിക്കുവിൻ്റെ ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ തുള്ളിച്ചാടി ഇറങ്ങുന്നത് കാണുമ്പോൾ തന്നെ നിക്കുവിന് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. നമ്മുടെ നിക്കുമോൻ്റെ ഒരു കാലിന് ഒരു ലേശം ഉളുക്കമുള്ളത് പോലെ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ നിക്കുവിന് എടുത്തൊന്ന് ഉഴിഞ്ഞൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി ഇവരെ കൂടെയൊക്കെ നടന്നൊക്കെ വരുമ്പോൾ ചിലപ്പോൾ അതൊക്കെ മാറിയിട്ടുണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. രാത്രി ഇനി തിരിച്ച് കൂട്ടിൽ കയറുന്ന സമയത്ത് നമുക്കൊന്ന് നോക്കി നോക്കണം. ഈ മതിലിൻ്റെ മുകളിലൂടെയുള്ള നടപ്പോ അല്ലെങ്കിൽ അവിടെ നിന്ന് എടുത്ത് ചാടിയപ്പോഴോ എങ്ങാനും ഉളുക്കിയതാണോ എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ.
ഇവിടെ ഒരു ചെടിച്ചട്ടിയിൽ ഞാൻ ലക്കി ബാമ്പുവിൻ്റെ കമ്പുകൾ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളമൊഴിച്ച് വെറുതെ ഇങ്ങനെ ചാരി വെച്ചിരിക്കുകയാണ്. എങ്കിലും അതിൽ ഇലകളൊക്കെ ഇങ്ങനെ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് വളരാന്നൊന്നും അറിയണമല്ലോ. മണ്ണൊന്നും ഇല്ലാതെ വെറുതെ വെള്ളത്തിലാണ് കേട്ടോ ഞാനതിങ്ങനെ വെച്ചിരിക്കുന്നത്. നമ്മുടെ തക്കാളി തൈകളൊക്കെ ഇത്തിരി പൊക്കം വെച്ച് തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇരുമ്പം പുളിയുടെ നമ്മുടെ നമ്മൾ കമ്പുകളൊക്കെ വെട്ടി മാറ്റിയിരുന്നല്ലോ. ഇപ്പോൾ ദാ നല്ല രീതിക്ക് തന്നെ ഇങ്ങനെ പൊടിച്ച് വരുന്നുണ്ട് കേട്ടോ. വെയിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഇരുമ്പം പുളിക്കൊക്കെ ഒരു വളമാണെന്നാണ് തോന്നുന്നത് കേട്ടോ. അതുപോലെയാണ് വെള്ളമൊഴിച്ച് വളർത്തുന്ന പോലെയൊക്കെയാണ് ഇതിൻ്റെ ഇലകളൊക്കെ അങ്ങോട്ട് വരുന്നത്. കാണാൻ തന്നെ നല്ല രസമാണ് കേട്ടോ. ഒരു തക്കാളി ദാ ചുവന്ന് തുടുത്തൊക്കെ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് പറിച്ചെടുക്കണം. പിന്നെ ചെണ്ടുമല്ലി പൂക്കളുണ്ട്. പിന്നെ ദാ ഈ ഗ്രോ ബാഗിൻ്റെ ഉള്ളിലൊരു കുഞ്ഞൻ വെള്ളരി ദാ ഉണ്ടായി കിടക്കുന്നുണ്ട് കേട്ടോ. കാണാൻ തന്നെ എന്ത് സന്തോഷമാണ്. കരിഞ്ഞ ഇലകളൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് പറിച്ച് മാറ്റുകയൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് സമയം ഈ ചെടികളുടെ അടുത്തൊക്കെ ഇങ്ങനെ നടക്കുമ്പോൾ, അതുപോലെ തന്നെ നമ്മുടെ കോഴി മക്കളുടെ കൂടെയൊക്കെ നടക്കുമ്പോൾ മൗഗ്ലിമോൻ്റെ കളികളൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വല്ലാത്ത സന്തോഷമാണ് കേട്ടോ. ഇതൊരു പൊട്ടിയ ചട്ടിയാണ്, അതിൽ പത്ത് മണികളാണ് കേട്ടോ നമ്മൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ ദാ നമ്മുടെ ഗാർഗി ചിറകൊക്കെ അങ്ങോട്ട് വിരിച്ച് പിടിച്ച് ഏതാണ്ട് ബോള് പോലെ വീർപ്പിച്ചിട്ടാണ് കേട്ടോ അങ്ങനെ നടന്ന് വരുന്നത്. അപ്പോൾ കുറേ നേരം കൂട്ടിലിങ്ങനെ ഇരുന്നും കഴിഞ്ഞിട്ട് പിന്നെ പുറത്തിറക്കുമ്പോൾ ഇഷ്ടമുള്ള പോലെ ഇവ ഈ ചിറകൊക്കെ വിരിച്ച് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവരെങ്ങനെ നടന്നായാലും ഈ സിറ്റ് ഔട്ടിൻ്റെ ഈ ഭാഗത്ത് എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ രണ്ട് പിടി അരിയൊക്കെ അങ്ങോട്ട് വാരി അങ്ങോട്ട് വെതറും കേട്ടോ. അപ്പോൾ അതാണ് അവർ കൊത്തി തിന്നൊക്കെ നടക്കുന്നത്. നമുക്ക് ഒട്ടും ടെൻഷനില്ലാതെ ഇരിക്കും കേട്ടോ. നമ്മളിങ്ങനെ കോഴികളെയും പക്ഷികളെയും ഒക്കെ വളർത്തിയിട്ടുണ്ടെങ്കിൽ, ലവ് ബേർഡ്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെയൊക്കെ കുറച്ച് നേരം നമുക്ക് നോക്കിയിരുന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ടെൻഷനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ മാറിപ്പോകും കേട്ടോ. പിന്നെ ഉണ്ടല്ലോ, നമ്മളിങ്ങനെ കോഴികളെയോ അല്ലെങ്കിൽ മൃഗങ്ങളെയോ ഒക്കെ വളർത്തുമ്പോൾ നമ്മുടെ പരിസരമൊക്കെ നല്ല വൃത്തിയാക്കി തന്നെ ഇടണം കേട്ടോ. കാരണം ഇവർ ഞാനിപ്പോൾ ചവറൊക്കെ അടിച്ചു കൂട്ടി ഒരു കൂന പോലെ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവർ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ ചിക്കി പരത്തി നാല് ഭാഗത്തേക്ക് അങ്ങോട്ടാക്കും. അപ്പോൾ വീണ്ടും നമുക്ക് അടിച്ചൊക്കെ ഇടേണ്ടതായിട്ട് വരും. അപ്പോൾ അങ്ങനെ അടിച്ചു കൂട്ടിയിടുക, അതുപോലെ തന്നെ അതൊക്കെ കത്തിച്ച് കളയുക, അല്ലെങ്കിൽ എന്തെങ്കിലും ചാക്കിലാക്കി വെക്കുക, അങ്ങനെയൊക്കെ നമ്മൾ പരിസരം വൃത്തിയാക്കാനായിട്ട് നോക്കണം കേട്ടോ. അല്ല എന്നുണ്ടെങ്കിൽ ഇവരാകെ അത് കൊളാക്കിയിട്ടിടും. അപ്പോൾ നമ്മൾ വിചാരിക്കും കോഴിയുള്ള വീടല്ലേ, അപ്പോൾ അതിൻ്റെ പരിസരങ്ങളൊക്കെ ആകെ വൃത്തികേടായിട്ട് കിടക്കുമെന്ന് ഒക്കെ നമുക്ക് തോന്നിപ്പോകും. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ. നമ്മളിതൊക്കെ വളർത്താനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ അത് നല്ല രീതിക്ക് തന്നെ നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളൊക്കെ ഇടാനായിട്ട് ശ്രദ്ധിക്കണം. ഇനിയിപ്പോൾ കോഴികളെ നമ്മൾ ഫുൾ ടൈം അഴിച്ചിടുകയാണെങ്കിൽ മിക്കവാറും ചിലപ്പോൾ ഇവിടെയൊക്കെ അങ്ങനെ നാശാക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് സമയമാണ് അഴിച്ച് വിടുന്നുള്ളൂ. നമ്മൾ ജോലിക്കൊക്കെ പോകുന്നത് കൊണ്ട് തന്നെ കുറച്ച് സമയമാണ് അവരെയൊക്കെ തുറന്ന് വിടുള്ളൂ. അവർ ചിക്കി പരത്തിയിട്ടുള്ള ഇലകളും മറ്റുമൊക്കെ നല്ല രീതിക്ക് തന്നെ ഞാൻ എന്നും അടിച്ച് നീക്കാറുണ്ട് കേട്ടോ.
പിന്നെ ഞാൻ ഇവിടെയായിട്ട് ഒരു നെറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ മൗഗ്ലിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമായിട്ട് അത് മടക്കി വെച്ചിരിക്കുന്ന ആ മടക്കിൻ്റെ ഉള്ളിലേക്ക് കയറി അങ്ങോട്ട് കിടന്നിട്ട് ഏതാണ്ട് കേജിനുള്ളിലാക്കിയേക്കണ പോലെയാണ് കേട്ടോ ഇപ്പോൾ ഈ കിടപ്പ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കൈ കൊണ്ടൊക്കെ ഒന്ന് തട്ടി നോക്കിയതാണ്. എന്ത് തന്നെ വിളിച്ചിട്ടും അവൻ പുറത്തേക്ക് ഇറങ്ങി വരുന്നില്ല കേട്ടോ. അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടേക്കാണ് ആ നെറ്റിൻ്റെ ഉള്ളിൽ കിടക്കാനായിട്ട്. മൗഗ്ലിയുടെ വിചാരം ഈ നെറ്റിൻ്റെ ഉള്ളിൽ കിടന്നിട്ടുണ്ടെങ്കിൽ കോഴിമക്കളൊന്നും കാണില്ല എന്നാണ്. അങ്ങനെ അവരടുത്തെത്തുമ്പോൾ അവനിട്ടെടുത്ത് അങ്ങോട്ട് ചാടുകയാണ് കേട്ടോ, അവരെ പേടിപ്പിച്ച് ഓടിക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെയുള്ള കളികളൊക്കെ ആയിട്ടാണ് മൗഗ്ലിയും കോഴിമക്കളൊക്കെ ഈ സമയത്ത് ഇവിടെ നടക്കുന്നത്. പിന്നെയുണ്ടല്ലോ, ഇന്നലെ ഞാൻ അടുത്ത പറമ്പിൽ നിന്ന് ദാ ഒരു പാത്രം മണ്ണൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു താമര കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ താമര വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന ഈ ഒരു പാത്രം എടുത്തിട്ട് നമ്മൾ അതിലാണ് കേട്ടോ താമരയൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം മണ്ണും അതുപോലെ തന്നെ ചാണകപ്പൊടി എല്ലുപൊടിയൊക്കെ ഇട്ടിട്ടാണ് താമരയുടെ ട്യൂബർ നമ്മൾ വെച്ചിട്ടുള്ളത് കേട്ടോ. അങ്ങനെ പിന്നെ ദാ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്ക് രമേശ് ചേട്ടൻ വന്നു. രമേശ് ചേട്ടൻ വന്നതും ഇന്ന് രമേശ് ചേട്ടൻ വരുമ്പോൾ എനിക്കൊരു പ്രത്യേക സന്തോഷമാണ് കേട്ടോ. കാരണം എന്നെ സിനിമയ്ക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പ്രേമലു കാണാൻ വേണ്ടിയിട്ട് നമ്മൾ മാളയിലെ ഗംഗാ മൂവീസിൽ നിന്ന് പോകുന്നുണ്ട്. മൗഗ്ലിയാണെങ്കിൽ ഇന്നും മീൻ കൊണ്ടുവരും എന്ന് വിചാരിച്ച് ഓടിച്ചെന്നതാണ് കേട്ടോ. ചമ്മിയെങ്കിലും ഇങ്ങനെ രമേശേട്ടനെയും കൂട്ടിയിട്ട് ഇതാ വീട്ടിലേക്ക് വരാണ്. ഇന്നലത്തെ മീൻകറിയൊക്കെ നമ്മുടെ ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട്. അതുകൊണ്ട് വിഷമിക്കേണ്ട മോനെ, വീട്ടിലേക്ക് നടന്നോളൂ എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ രണ്ടുപേരും നടക്കുന്നത്. അങ്ങനെ രമേശേട്ടന് ചായയൊക്കെ കൊടുത്ത് രമേശേട്ടൻ എന്താ ഫ്രഷായി കഴിഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും കൂടി സിനിമയ്ക്ക് പോകാനായിട്ട് ഇറങ്ങാണ് കേട്ടോ. അപ്പം മക്കളാണെങ്കിൽ ഈ സിനിമ റിലീസായ അന്ന് തന്നെ പോയി കണ്ടിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഞങ്ങളും സന്തോഷമായിട്ട് പോവട്ടെ. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാം. ഇനി നാളെ കാണാം.